അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിതയ്ക്ക് വിട നൽകാൻ നാട്. renjitha പഠിച്ച ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിൽ പൊതുദർശനം പൂർത്തിയായി. മന്ത്രി വി എൻ വാസവൻ ഉൾപ്പെടെയുള്ളവർ അന്തിമോപചാരം അർപ്പിച്ചു. മൃതദേഹം അല്പസമയത്തിനകം വീട്ടിലെത്തിക്കും. രഞ്ജിതയുടെ സംസ്കാരം വൈകിട്ട് നാലരയ്ക്ക് വീട്ടുവളപ്പിൽ നടക്കും. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, പുതിയൊരു വീട്, അതിൽ കയറി താമസിക്കുന്ന ദിവസങ്ങൾ, അതൊക്കെ സ്വപ്നം കണ്ട് തിരിച്ച് പോകുന്ന വഴിയാണ് ഈ ദുരന്തം രഞ്ജിതയുടെ ജീവനെടുത്തത്. ഇപ്പോൾ അതേ വീട്ടിലേക്ക് renjitha എത്തുകയാണ്.
ആ, sujaya, ഇപ്പോൾ ആ, രഞ്ജിതയുടെ മൃതദേഹം ഇപ്പോൾ സ്കൂളിൽ നിന്നും ഇപ്പോൾ വീട്ടിലേക്ക് കൊ- കൊണ്ടുപോവുകയാണ്. ആംബുലൻസിൽ ഇപ്പോൾ ആ, മൃതദേഹം കയറ്റിയിട്ടുണ്ട്. ഇത്രയും സമയം renjitha അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിച്ച പുല്ലാട്ടെ സ്കൂളിലായിരുന്നു പൊതുദർശനത്തിന് വെച്ചിരുന്നത്. നൂറുകണക്കിന് ആളുകളാണ് ഭൗതിക ശരീരത്തിൽ അന്തിമോപചാരം അർപ്പിക്കുന്നതിനായി എത്തിയത്. സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രി വി എൻ വാസവൻ സ്കൂളിലേക്ക് എത്തി അന്തിമോപചാരം അർപ്പിച്ചു. ആ, പിന്നീട് ആ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ, ഒപ്പം തന്നെ മറ്റ് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ എത്തി. ആ, മുൻ ഗവർണർ ആ, കുമ്മനം രാജശേഖരൻ, മുൻ രാജ്യസഭാ ഉപാധ്യക്ഷൻ പ്രൊഫസർ ആ, പി ജെ കുര്യൻ, അങ്ങനെ ആ, മുതിർന്ന നേതാക്കൾ, ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ, നാനാ തുറകളിൽപ്പെട്ടവരെല്ലാം ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ഇപ്പോൾ ആംബുലൻസിൽ മൃതദേഹം സ്കൂളിന് സമീപത്ത് തന്നെയുള്ള പുല്ലാട്ടെ വീട്ടിലേക്ക് എത്തിക്കുകയാണ്. അവിടെ ഉച്ചതിരിഞ്ഞ് നാലരയോടെയായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടത്തുക. ഇന്നിപ്പോൾ രാവിലെ മുതൽ തന്നെ ഇവിടെ പൊതുദർശനം വെച്ചിരുന്ന renjitha പഠിച്ചിരുന്ന സ്കൂളിലേക്ക് ആ, നൂറുകണക്കിന് ആളുകൾ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. ഇപ്പോൾ ആ, മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ഇപ്പോൾ പുല്ലാട്ടെ വീട്ടിലേക്ക് പോവുകയാണ്. sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് പ്രവീൺ പുരുഷോത്തമനാണ്. ഇപ്പോൾ സ്കൂളിൽ നിന്നുള്ള പൊതുദർശനം പൂർത്തിയാക്കി മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. സംസ്കാരം വൈകിട്ട് നാലരയ്ക്ക് വീട്ടുവളപ്പിൽ നടക്കും.